ചൂട് കുറഞ്ഞു തുടങ്ങിയതോടെ ഒമാനിൽ സാഹസിക കായിക വിനോദങ്ങൾ സജീവമാവുകയാണ്. നദീതീരങ്ങളും മലനിരകളുമാണ് സാഹസിക വിനോദസഞ്ചാരികളുടെ പ്രിയ കേന്ദ്രം. ആരോഗ്യ സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുത്താണ് പല കൂട്ടായ്മകളും സാഹസിക വിനോദങ്ങൾ സംഘടിപ്പിക്കുന്നത്.
ട്രെക്കിങ്ങിനും ഹൈക്കിങ്ങിനും അനുയോജ്യമായ ഭൂപ്രകൃതിയാണ് ഒമാനിലേത്. സാഹസിക വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രം. ചൂട് കുറഞ്ഞതോടെ സാഹസിക സഞ്ചാരികളും സജീവമായി. രാജ്യതലസ്ഥാനമായ മസ്കറ്റ് ഇത്തരത്തിലുള്ള മലനിരകളാലും ഹൈക്കിംഗ് റൂട്ടുകളാലും സമ്പന്നമാണ്.
നമ്മളിപ്പോൾ ഉള്ളത് ഒമാനിലെ മസ്കറ്റിൽ സാൽ വില്ലേജ് എന്ന ട്രക്കിങ്ങിലാണ്. ഇവിടെ 9 കിലോമീറ്റർ, 10 കിലോമീറ്റർ, 15 കിലോമീറ്ററുള്ള ട്രക്കിംഗ് റൂട്ടുണ്ട്. ഇവിടെ എല്ലാവർക്കും വന്നിട്ട് ട്രക്കിംഗ് ചെയ്യാനും റണ്ണിങ് ചെയ്യാനും സൈക്ലിംഗ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിലായി ടൂറിസം മന്ത്രാലയം അംഗീകരിച്ച നിരവധി ഹൈക്കിംഗ് റൂട്ടുകളുണ്ട്. തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ കയറാൻ സാധിക്കുന്ന ഹൈക്കിംഗ് റൂട്ടുകളിലൊന്നാണ് മസ്കറ്റിലെ സാൽ വില്ലേജിലേത്.
ലൈഫിലെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ഹൈക്കിംഗ്. ഞങ്ങളെ കൂടെ ഫാമിലീസ് ഉണ്ടായിരുന്നു, കുട്ടികൾ ഒരുപാട് പേര് ജോയിൻ ചെയ്തു.
സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ള സംഘങ്ങളും തുടക്കക്കാരായി ഹൈക്കിങ്ങിനെത്താറുണ്ട്. അതേസമയം കൃത്യമായ മുൻകരുതലുകളോടെ വേണം ഇത്തരം യാത്രകളെന്നാണ് വിദഗ്ധരുടെ മുന്നറിയിപ്പ്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ശൈലി നമ്മൾ ജീവിതത്തിൽ തന്നെ പ്രാവർത്തികമാക്കണം എന്നാണ് പറയുന്നത്. കാരണം ഏകദേശം 10-12 കിലോമീറ്ററോളം നടന്ന് ഞങ്ങളിപ്പോൾ ഈ ഒരു മലയുടെ മുകളിലെത്തി നിൽക്കുകയാണ്.
വാക്ക് ഫോർ ഫിറ്റ്നസ് ക്യാമ്പയിന്റെ ഭാഗമായി ടീം മബേലയുടെ നേതൃത്വത്തിലാണ് തുടക്കക്കാർക്കായി സാൽ വില്ലേജിൽ ഹൈക്കിംഗ് സംഘടിപ്പിച്ചത്. നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. ഫൈസൽ മുഹമ്മദ്, Mathrubhumi News, മസ്കറ്റ്.